കുറേ നാളായി ഞങ്ങളെ കണ്ടിട്ട്, അങ്ങനെ കാണാനായിട്ട് ഇതോ എന്തി അവിടെ പോയി വീട് കാണുന്നില്ലടി, വീട് കാണുന്നില്ല. അതുകൊണ്ടാണ് അവിടുന്ന് ഞാൻ വെള്ളം നീന്തി ദാ ഇവിടെ ഇവിടെ എത്തിയതാണ്. ദാ ഈ ഈ ഇതിനെ കാണാൻ. എന്ത്?
ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് സോപ്പ് തയ്യാറാക്കാൻ പോകുന്നു. സോപ്പ് തയ്യാറാക്കാൻ പോകുന്നത് നമ്മളെ ശില്പക്കുട്ടിയാണ്. നേരെ വീട്ടിലേക്ക് പോകാം.
സോപ്പ് ബേസ് ഈ രീതിക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ട, ഏറ്റവും ചെറുതായിട്ട് അരിയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. ആ സോപ്പ് ബേസ് മേടിക്കുമ്പോൾ ഇത് കണക്കത്തെ ഒരു സെറ്റും കൂടെ കിട്ടും. പിന്നെ ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ കളറാണിത്. അതുകൂടാതെ അതിൻ്റെ ഫ്ലേവർ ആയിട്ടുള്ള സാധനമാണ് ഇതും നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇതിലോട്ട് ഇറക്കി വെക്കാം. കൈ പൊള്ളൂടി, കൈ പൊള്ളൂടി പൊന്നു.
ഇല്ല.
ഗൈസ്, ഇത്തിരി വെള്ളം കയറി അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്തു ആവുമെന്ന് അറിയത്തില്ല. ഇപ്പം നോക്കിക്കോണം, ഇടയ്ക്ക് ഇങ്ങനെ അടി അടി പിടിക്കാതെ ഇങ്ങനെ ഇളക്കണം കേട്ടാ. ഇതിനകത്ത് എപ്പോഴും ഇട്ട് ഇളക്കരുത്, എപ്പോഴും ഇട്ട് ഇളക്കി ഇത് പതഞ്ഞ് പൊങ്ങും എന്നാണ് എൻ്റെ ഗുരു എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന്, അത് മതി, തോനെയൊന്നും വേണ്ട. ഇനി നമുക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കാം. ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന കഞ്ചാവ് പൊടിയാണ് ഗൈസ്, കളർ പൊടിയാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. നമുക്കിടാം. വീഴുന്നില്ലല്ലോ ഇത്. വീഴുന്നു വീഴുന്നു മതിയല്ലോ,
ആ
മതി.
മതി.
ബാക്കി അതിന് ശേഷം നമുക്ക് ഇളക്കലോട് ഇളക്കലാണ് കേട്ടോ. Mix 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 mix.
നീ അല്ലേടി പറഞ്ഞ ഇളക്കല്ലേന്ന്?
നീ അല്ലേ നാളെ പറഞ്ഞു തന്നെ ഇളക്കാൻ. ആ ഇനി നമുക്ക് ഇളക്കിയിട്ട് എന്താ ചേർക്കാം?
ഗോമൂത്രം
ഗോമൂത്രം. ഗോമൂത്രം അല്ല, എന്തുവായിരുന്നു?
ഫ്ലേവർ.
ആ ഫ്ലേവർ നമുക്ക് ചേർക്കാം. ഫ്ലേവർ ഇത് ആവശ്യത്തിന് ഒഴിക്കാം അല്ലേ, ഇഷ്ടം പോലെ ഒഴിക്കാം.
ഇഷ്ടം പോലെ ഒഴിച്ച
മണം മണം നമുക്ക് വേണ്ട അനുസരിച്ച് ഇച്ചിരി വച്ചേക്കാം. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ ഇച്ചിരി സെന്റായിട്ട് അടിച്ചോണ്ട് പോവാം. പകുതി ഒഴിക്കാല്ലേ, മതി.
മതി, അടുത്തേനും വേണം.
അടുത്തതിനവർ തരത്തില്ലേ? നമ്മൾ പൈസ കൊടുത്തല്ലേടാ മേടിക്കുന്ന.
അടുത്തേനുണ്ട്, ഞാൻ നോക്കിയതാ.
ആ അതൊക്കെ ചെക്ക് ചെയ്ത് വെച്ചേക്കും കേട്ടോ. ഒരു കയ്യിൽ ആ ഒരു കയ്യിൽ കലപ്പയും മറുകൈയിൽ അങ്ങനെ അങ്ങനത്തെ പറയുമല്ലോ. ഇനി ഇളക്കണോ?
വേണ്ട, ചെറുതായിട്ടൊന്ന്
ജസ്റ്റ് വൺ ഷൂ. ഇത് നല്ല വെള്ളോടി തന്നെ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം ചേട്ടേ.
ഞാൻ കൂട്ടി അമ്മ ചെയ്യുന്നു.
കൂട്ടിയോ? കൂട്ടണോ?
ഓ നിർത്ത്.
നിർത്തി. ഇനി ഇത്
പറ, ചൂടോടെടുത്ത് ഒരു ഗ്ലാസ് എനിക്കും ഒരു ഗ്ലാസ് നിനക്കും.
ചൂടെടുത്ത് ആ ചൂടോടെ എടുത്ത് ഇറക്കി വെക്കുക.
എന്നില്ല നില്ല.
നമ്മുടെ സോപ്പിൻ്റെ കാര്യത്തൊരു തീരുമാനമായിട്ടുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരുന്നിടം വരെ ടാറ്റാ.